നാട്ടുവഴികൾ എന്ന പരമ്പരയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നാട്ടുവഴിയിൽ ഒരു പ്രത്യേകതയുണ്ട്. നമുക്ക് അതിഥികളായിട്ടുള്ളത് Khalid Musa Sahib, Muhammad master, Majeed master. Kuttiadi Islamiya കോളേജിൻ്റെ പൂർവ്വ വിദ്യാർത്ഥി സംഗമവും അതോടനുബന്ധിച്ചുള്ള വാർഷികവും മെയ് 11-ാം തീയതി ശനിയാഴ്ച രാവിലെ 9:30 കുല്യത്തിൽ കോളേജിൽ വെച്ച് നടക്കുകയാണ്. അതിൻ്റെ ഒരു സവിശേഷത എന്ന് പറയുന്നത് കുറ്റ്യാടി ഇസ്ലാമിയ കോളേജിൻ്റെ പൂർവ്വ വിദ്യാർത്ഥികളാണ് മുഹമ്മദ് മാഷും മജീദ് മാഷും ഞാനൊക്കെ. ഇപ്പോൾ ഖാലിദ് മൂസ സാഹിബ് അതിൻ്റെ അധ്യാപകനാണിപ്പോൾ.
അധ്യാപകൻ, പ്രിൻസിപ്പൽ, ഇപ്പോൾ അധ്യാപകൻ.
അപ്പോൾ അതിൽ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് കുറ്റ്യാടി ഇസ്ലാമിയ കോളേജിൻ്റെ സ്ഥാപകരിൽ ഒരാളായിരുന്നു ഞങ്ങളുടെ പിതാവ് എം അബ്ദുള്ള കുട്ടിമലി. സ്ഥാപകനും അതിൻ്റെ പ്രഥമ പ്രിൻസിപ്പാളായിരുന്നു, ദീർഘകാലം പ്രിൻസിപ്പാളായിരുന്നു അദ്ദേഹം. കുറ്റ്യാടി ഇസ്ലാമിയ കോളേജ് ഇവിടെ സ്ഥാപിക്കാനുണ്ടായ ഒരു കാര്യകാരണമുണ്ട്.
Kuttiadi Islamiya college നിലവിൽ വരുന്നതിന് മുമ്പ് ശാന്തപുരം islamiya college നിലവിൽ വന്നിരുന്നു. കോളേജായിട്ടില്ലെങ്കിലും ചേന്നമംഗലൂരിൽ വളരെ മികച്ച ഒരു മദ്രസ പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു, അൽ മദ്രസത്തുൽ islamiya, ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കൊക്കെ ആയിട്ട്. ആ മദ്രസയുടെ ഒരു വലിയ വാർഷിക യോഗം കാണാൻ വേണ്ടി കുറ്റ്യാടിയിൽ നിന്ന് പ്രഗത്ഭരായ ഒരു ടീം പോയുണ്ടായി. കൂട്ടത്തിൽ ബാവാച്ചി haji ഉണ്ട്, അതുപോലെയുള്ള PC Amu haji ഉണ്ട്, ഓക്കെ ഉണ്ട്, മറ്റേ പുതിയോട്ടിൽ അന്തുരാജി ഉണ്ട്.
ഓക്കെ അഹമ്മദ് ഒതിയോട്ടാണ്.
ഇങ്ങനെയുള്ള പ്രമുഖന്മാരുടെ ഒരു സംഘമാണ് വാർഷിക യോഗം കാണാൻ പോയത്. വാർഷിക യോഗം കണ്ട് മടങ്ങി വന്നതിന് ശേഷം അവർ കുറ്റ്യാടിയിൽ വന്നിട്ട് അതിനേക്കാൾ ഗംഭീരമായൊരു സ്ഥാപനം കുറ്റ്യാടിയിൽ ആരംഭിക്കണമെന്ന് ആഗ്രഹിക്കുകയും, അന്ന് haji സാഹിബ് kuttiadi വന്നു പോയിക്കൊണ്ടിരിക്കുന്ന കാലമാണ്, എം അബ്ദുള്ള കുട്ടി മൗലവി ഇവിടെ സജീവമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന കാലമാണ്. ആ നിലക്ക് കേരളത്തിലെ തന്നെ അറിയപ്പെട്ട ഒരു നവോത്ഥാന ഭൂപ്രദേശമായിരുന്നു kuttiadi. ഇവരൊക്കെ ഹൽക്കയിൽ പോകുന്ന ആളുകളുമാണ്. ബാബാജി ഹാജിയും പുതിയോട്ടിൽ അന്ത്രു ഹാജിയും അതുപോലെ തന്നെ ഒക്കെ അഹമ്മദ് കെയും ഒക്കെ ഹൽക്കകളിലൊക്കെ പോയി ജമാഅത്ത് ഇസ്ലാമിയൊക്കെ ആയിട്ട് സഹകരിച്ച് പ്രവർത്തിക്കുന്ന ആളുകളാണ്.
ഓക്കെ അഹമ്മദ്.
അവർ haji സാഹിബിന്റെ മുമ്പിൽ വന്നിട്ട് പറഞ്ഞ്, ഞങ്ങളുടെ അടുത്തുള്ളത് കാശാണ്, നിങ്ങൾ പറയുന്ന ദഅവത്ത്, തർബിയത്ത്, ഇസ്ലാഹ് ഇതൊന്നും തന്നെ ചെയ്യാൻ ഞങ്ങളെ കൊണ്ടാവുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു പണി നിങ്ങൾ ഏൽപ്പിച്ചു തരണം. അതുകൊണ്ട് ചേന്നമംഗലൂരിലും ശാന്തപുരത്തൊക്കെ ഉള്ളതുപോലുള്ള ഒരു സ്ഥാപനം ഇവിടെ ആരംഭിക്കണം. അതിൻ്റെ സാമ്പത്തികമായ വിഷയങ്ങളൊക്കെ ഞങ്ങൾ ഏറ്റെടുക്കുക. അതിൻ്റെ സിലബസ്, പാഠ്യ പരിപാടി, അതുപോലെ എന്താ അതിൻ്റെ പാഠപുസ്തകം, അതൊക്കെ നിങ്ങൾ ഏറ്റെടുക്കുക. അങ്ങനെ ജമാഅത്ത് ഇസ്ലാമി അതിൻ്റെ ഉള്ളടക്കം ഏറ്റെടുക്കുക, സാമ്പത്തികമായ വശങ്ങളും അത് സംഘടിപ്പിക്കുന്ന വശങ്ങളൊക്കെ ഞങ്ങളും ഏറ്റെടുക്കാം എന്ന നിലയിലുള്ള ഒരഭിപ്രായം മുന്നോട്ട് വെക്കുകയും അതിന് haji സാഹിബ് അംഗീകാരം കൊടുക്കുകയും ചെയ്തു. അങ്ങനെ haji സാഹിബിൻ്റെയും എം അബ്ദുള്ള കുട്ടി മൗലവിയുടെയും വൈജ്ഞാനികവും നവോത്ഥാനപരമായ പിന്തുണയും ബാവാജി haji, മാമു haji, അന്ത്രു haji, അഹമ്മദ് പോലുള്ള ആളുകളുടെ സാമ്പത്തികമായ പിൻബലവും ചേർന്നുകൊണ്ട് ഒരു സ്ഥാപനത്തെക്കുറിച്ചുള്ള ചിന്ത വരികയും ആ ചിന്ത കുറ്റ്യാടി പ്രാദേശിക ജമാഅത്തെ ഇസ്ലാമിയുടെ ഹൽക്ക അംഗീകരിക്കുകയും ആ അംഗീകരിക്കുന്ന യോഗത്തിൽ നമ്മുടെ ഈ എളാപ്പൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. കവിർ ഇബ്രാഹിം ഹാജിയൊക്കെ പങ്കെടുത്ത ഒരു യോഗമായിരുന്നു അത്. അന്ന് എല്ലാവരും കൂടി കുറ്റ്യാടിയിലാണ് യോഗം ചേരാറുണ്ടായിരുന്നത്. അങ്ങനെ കുറ്റ്യാടി ജമാഅത്തെ ഇസ്ലാമിയുടെ ഹൽക്കയിൽ ആ പ്രമേയം അംഗീകരിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ സ്ഥാപനം നിലവിൽ വന്നത്.
കുറ്റ്യാടിയുടെ പ്രഥമ നാദിമായിരുന്നു അബ്ദുള്ള കുട്ടി മൗലവി.
യെസ്, kuttiadi ജമാഅത്തെ ഇസ്ലാമിയുടെ ആദ്യത്തെ ആള് അബ്ദുള്ള കുട്ടി മൗലവിയാണ്.
നാദിം അബ്ദുള്ള കുട്ടി മൗലവിയായിരുന്നു.
അബ്ദുള്ള കുട്ടി മൗലവി ഇസ്ലാഹി പ്രസ്ഥാനത്തിൽ കൂടിയാണ് വളർന്നത് എങ്കിലും haji സാഹിബ് രംഗത്ത് വന്നതോടുകൂടി അദ്ദേഹം ജമാഅത്തെ ഇസ്ലാമിയുടെ ഭാഗമായി മാറി.
അബ്ദുള്ള കുട്ടി മൗലവിന്റെ ക്ഷണപ്രകാരമാണ് haji സാഹിബ് കുറ്റ്യാടിയിൽ വന്നത്.
യെസ്, കറക്റ്റ്.
ജമാഅത്ത് ഇസ്ലാമിയുടെ വരവോടുകൂടി മൗലവി സാഹിബ് ജമാഅത്തിൻ്റെ വക്താവായി തീർന്നു. haji സാഹിബിനെ കൂടെ കൊണ്ടുവന്നതും പ്രസംഗിപ്പിച്ചതൊക്കെ മൂപ്പറായിരുന്നു. ആദ്യം കുറ്റ്യാടിയിലുണ്ടായ ആദ്യത്തെ ജമാഅത്ത് ഇസ്ലാമിയുടെ ഹൽക്ക നാസിമും മൗലവി സാഹിബായിരുന്നു. അന്ന് ആ ഹൽക്കയിൽ ഞാനുണ്ടായിരുന്നു, ഞാനൊക്കെ പങ്കെടുക്കാറുണ്ടായിരുന്നു.
മുഹമ്മദ് അലി ഹാജിയും KC Abdul മൗലവിയും ഇവരൊക്കെ ഞങ്ങളെ പുരയിലാണ് വന്നത്. ഞങ്ങളെ പുരയിൽ നിന്നാണ് ഈ ഇതൊക്കെ ഉണ്ടായത് ജമാഅത്തിനെ പറ്റി. പിന്നെ അന്ന് 6 Moidu Haji, TK Moidu Haji, Moideen master, Othiyoth Ammadukka, Okkammadukka, ഇവരൊക്കെ നമ്മളെ പുരയിലാണ്.
കുറേ ആൾ മരിച്ചുപോയി. രാജ്യം മുഴുവൻ പടർന്നു പിടിച്ച്. പിന്നെ മരുതോങ്ക എന്നാ മേപ്പെട്ട കാക്കിയിൽ മരിച്ചുപോയി. എന്നേരം മൗലവി ഇതിനെപ്പറ്റി പള്ളിയിൽ നിന്ന് ഒരു പ്രഭാഷണം നടത്തിയൊരു വെള്ളിയാഴ്ചയായിട്ട്, നാട്ടിലിങ്ങനെ ഒരു ആപത്ത് വന്നിട്ട് നിങ്ങളാരും തിരിഞ്ഞു നോക്കുന്നില്ല, ഇവിടുത്തെ പൈസക്കാർ നോക്കുന്നില്ല, പാവപ്പെട്ടവർ നോക്കുന്നില്ല, എല്ലാവരും മരിച്ചു തീർന്നു പോട്ടെ എന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് അന്ന് വൈകിട്ട് തന്നെ ഒരു റിലീഫ് കമ്മിറ്റി രൂപീകരിച്ച്.
അങ്ങനെയാണ് ആൾക്കാരൊക്കെ പൈസയും കൊടുത്ത് വലിയ ഇതുണ്ടായത്.
ആ
രണ്ടാമത് അവിടെ പള്ളിയിൽ പ്രസംഗം മലയാളത്തിൽ പ്രസംഗം ഇല്ല. കുറ്റ്യാടി ജുമാഅത്ത് പള്ളിയിൽ ആദ്യത്തെ ഖുതുബ മലയാളത്തിൽ നടത്തിയത് ആരാന്നറിയാം?
haji Sahib.
haji Sahib.
Yes.
അതിന് ഒരു കാരണം ഉണ്ടായിരുന്നു.
ആ
അതിന് ഒരു കാര്യകാരണം അബ്ദുള്ളക്കുട്ടി മൗലവിയുടെ ഒരു ദീർഘവീക്ഷണമായിരുന്നു അത്.
ആ ആ
haji സാഹിബിനെ കൊണ്ട് മലയാളത്തിൽ ഖുതുബ നടത്തിക്കുക എന്നുള്ളത് അത് വലിയ പ്ലാനായിരുന്നു.
യെസ് യെസ്, അതെ.
ദീർഘവീക്ഷണത്തിന്റെ കാര്യത്തിൽ അബ്ദുള്ളക്കുട്ടി മൗലവിന്റെ കഴിവിനെ പറ്റിയ TK Abdulla Sahib എന്നോട് സംസാരിച്ചിരുന്നു, പറഞ്ഞിരുന്നു.
ആ
പലരും ചോദിച്ചിരുന്നു, എന്താ അബ്ദുള്ളക്കുട്ടി മൗലവി നിങ്ങൾ ഖുതുബ നടത്തിക്കൂടെ? അപ്പോൾ അതല്ല, ഞാനിവിടെ നാട്ടുകാരനാണ്, പുറത്തുനിന്നൊരാൾ വന്നിട്ട് ആദ്യം ചെയ്യട്ടെ,
യെസ് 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 യെസ്.
എന്നിട്ട് അതൊരു അതങ്ങനെ വിജയിച്ചു. ആ ഒരു വിജയം വല്ലാത്തൊരു വിജയമായിരുന്നു.
നമ്മൾ ഈ അബ്ദുള്ള കുട്ടി haji സാഹിബ് എന്നൊക്കെ പറയുമ്പോൾ പഴയ ആളുകൾക്ക് പെട്ടെന്ന് തിരിയും, പുതിയ ആളുകൾക്ക് തിരിയണമെന്നില്ല. അതുകൊണ്ട് ആ രണ്ടാളെ ഒന്ന് വ്യക്തമായിട്ട് പരിചയപ്പെടുത്താം.
അതെ,
അബ്ദുള്ള കുട്ടി മൗലവി എന്ന് പറയുന്നത് എം അബ്ദുള്ള കുട്ടി മൗലവി. അദ്ദേഹത്തിന്റെ യഥാർത്ഥ നാട് മലപ്പുറം ജില്ലയിലെ വാഴക്കാട്.
പിന്നെ പുറകോട്ട് പോയാൽ അടിസ്ഥാനമായ അദ്ദേഹം യമനിയാണ്. യമനിൽ നിന്ന് മഖ്ദൂം ഫാമിലി കേരളത്തിൽ വന്നതിനെ തുടർന്നാണ് കേരളത്തിൽ ഇസ്ലാമിക മുന്നേറ്റം ശക്തിപ്പെട്ടത്. സൈനുദ്ദീൻ മഖ്ദൂം ഒക്കെ അതിൽപ്പെട്ടതാണ്. പൊന്നാനി കേന്ദ്രീകരിച്ചാണ് അവർ പ്രവർത്തിച്ചത്. ആ മഖ്ദൂം ഫാമിലിയിൽപ്പെട്ട വാഴക്കാട് സ്വദേശിയാണ് എം അബ്ദുള്ളക്കുട്ടി മൗലവി.
പൊന്നാനി സൈനുദ്ദീൻ മഖ്ദൂമിന്റെ ആറാം തലമുറയാണ്.
ആറാം തലമുറയിൽപ്പെട്ട ആൾ. മലബാർ കലാപ വിപ്ലവ സമയത്ത് അദ്ദേഹം അങ്ങനെ കണ്ണൂർ ജില്ലയിലെ വളപട്ടണത്ത് പോയിട്ട് തമ്പടിച്ചുകൊണ്ട് ദീനീ പ്രവർത്തനം നടത്തുന്ന കാലത്ത് മുക്കത്ത് മൊയ്തീൻ haji അദ്ദേഹത്തിന്റെ കാറ് അന്ന് കാറിൽ ഒരാളെ കൊണ്ടുവരുന്നൊക്കെ പറഞ്ഞാൽ വലിയ സംഭവമാണ്.
അല്ല,
അദ്ദേഹത്തിന്റെ കാറ് വളപട്ടണം പോവുകയും അബ്ദുള്ളക്കുട്ടി മൗലവിയെ കുറ്റ്യാടിയിൽ എത്തിക്കുകയാണ് ചെയ്തത്. അബ്ദുള്ളക്കുട്ടി അക്കാര്യം പറയാറുണ്ടായിരുന്നു, ഞാൻ ഏഞ്ഞി വലിഞ്ഞു കയറി വന്ന ആളല്ല, മുക്കത്ത് മൊയ്തീൻ ഹാജിയുടെ കാറിൽ വന്നിട്ടാണ് ഞാനിവിടെ ഇറങ്ങിയത് എന്ന് അദ്ദേഹം പ്രത്യേകം എടുത്തു പറയാറുണ്ടായിരുന്നു.
അതിനൊരു കാരണം ഉണ്ടായിരുന്നു. കുണ്ടോട്ടിയിൽ വെച്ച് 921 ഖിലാഫത്ത് സമരത്തിന്റെ കാലഘട്ടത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരിൽ പ്രസംഗം നടത്തി.
യെസ്,
ആ പ്രസംഗം നടത്തിയതിന്റെ പേരിലാണ് അബ്ദുള്ളക്കുട്ടി മൗലവിയെ വടക്കേ മലബാറിലേക്ക് നാട് കടത്തിയത്.
ആട് അടുത്ത്.
അപ്പം വളപട്ടണത്ത് മദ്രസയും പള്ളിയായിട്ട് അവിടെ കഴിയുമ്പോൾ മാഹിയിലെ മാമുഹാജിയാണ് പിന്നെ പോയിട്ട് ഈ അബ്ദുള്ളക്കുട്ടി മൗലവിയുടെ പ്രസംഗത്തിൽ ആകർഷണായിട്ട് കൂട്ടിക്കൊണ്ടുവന്ന് മാഹി മുസ്ലിയാരകത്ത് തറവാട്ടിൽ തന്നെ വിവാഹം കഴിപ്പിച്ച്, കല്യാണം കഴിപ്പിച്ച്.
ആ ആ യെസ് യെസ്
അപ്പം അതിനുശേഷം പിന്നെ കോഴിക്കോട് നിന്നുള്ള മരക്കച്ചവടക്കാരുണ്ടായി കുറ്റ്യാടിയിൽ.
ഒറ്റയിൽ അബ്ദുള്ളാജി.
ആ കുറ്റ്യാടിയിൽ വന്ന് അപ്പോൾ കുറ്റ്യാടിയിൽ അവർ മരക്കച്ചവടം എന്താ ചെയ്യുക, അവർ ഒരു ഇവിടുന്ന് പുഴ മാർഗം വളപട്ടണത്തേക്ക് മരം കൊണ്ടുപോകും.
യെസ്
അപ്പോൾ ഒരു മാസം എടുക്കും അവിടെ പോകാനും എത്താനും. പിന്നെ അത് വിറ്റ് എല്ലാം വിൽപ്പന നടത്തി തിരിച്ചു വരുമ്പോഴേ ഒരു മാസം പിന്നെ എടുക്കും. അങ്ങനെ 2-3 മാസങ്ങൾ കഴിഞ്ഞിട്ടാണ് വരിക തിരിച്ചു വരിക.
യെസ്,
അപ്പം വളപട്ടണത്തിൽ ചെന്നപ്പോൾ അവർ പള്ളിയിൽ ചെന്ന് ഇരുന്നപ്പം അബ്ദുള്ളക്കുട്ടി മൗലവിയുടെ പ്രസംഗം കേട്ടിട്ട് അതിൽ ആകൃഷ്ടനായിട്ട് മുക്കത്തെ മൊയ്തീൻ ഹാജിനോട് വന്ന് വിവരം പറയാണ്, അവിടെ ഒരാളുണ്ട് അബ്ദുള്ളക്കുട്ടി മൗലവി എന്നൊരാൾ, അയാൾ നിങ്ങൾ കൊണ്ടുവരണം കുറ്റ്യാടിയിലേക്ക്, എന്നിട്ട് ഇവിടെ നമുക്ക് നിർത്തണം.
വിവരം പറഞ്ഞു ഫത്താക്കണം
അപ്പോൾ അബ്ദുള്ളക്കുട്ടി മൗലവിനെ കൊണ്ടുവരണം പറഞ്ഞപ്പം ഈ അന്ന് കോഴിക്കോട് ജില്ലയിൽ 2 കാറേ ഉള്ളൂ, ഒന്ന് കോഴിക്കോട് കളക്ടർക്കും ഒന്ന് മുക്കത്തെ മൊയ്തീൻ ഹാജിക്കും.
എന്ന് മൊയ്ക്കത്തു.
അങ്ങനെ കാറിലാണ് കൂട്ടിക്കൊണ്ടുവന്നിട്ട്
അങ്ങനെ ഒരു മുഹാജിറായിട്ടാണ് ഇവിടെ എത്തുന്നത്. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിൽ മുഹാജിറായി വന്നപ്പോൾ മക്കത്തെ അൻസാരികൾ എങ്ങനെയാണോ സ്വീകരിച്ചത് അതേ രീതിയിൽ കുറ്റ്യാടി ജനസമൂഹം ഒറ്റക്കെട്ടായിട്ട്. പിന്നെ ഖുറാഫാത്തിനൂടെ സ്ഥാനം ഉണ്ടായിരുന്നില്ല, വിദഗ്ധത്തിനൂടെ സ്ഥാനം ഉണ്ടായിരുന്നില്ല, ജാഹിലിയത്തിനൂടെ സ്ഥാനം ഉണ്ടായിരുന്നില്ല. അതിനെ എല്ലാം അട്ടിമറിച്ചുകൊണ്ട് കുറ്റ്യാടിയുടെ ഒരു നവോത്ഥാന പിതാവായിട്ട്, ഒരു ദീനി പിതാവായിട്ട് മാറാൻ എം അബ്ദുള്ള കുട്ടി മൗലവിക്ക് സാധിച്ചിട്ടുണ്ട്. haji സാഹിബ് എന്ന് പറയുന്ന ആ പേരിലാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര് മുഹമ്മദ് അലി എന്നാണ്. haji VP Muhammad Ali എന്നാണ് പൂർണ്ണമായ നാമം.
വളാഞ്ചേരി അല്ലേ?
അദ്ദേഹം പുറപ്പെട്ടത് മലപ്പുറം ജില്ലയിലെ വളാഞ്ചേരിയിൽ നിന്നാണ്. അദ്ദേഹം സയ്യിദ് അബുൽ അല മൗദൂദിയെ നേരിട്ട് കാണുകയും മൗദൂദി സാഹിബിന്റെ ക്ലാസ്സുകളിലൊക്കെ പങ്കെടുക്കുകയും മൗദൂദി സാഹിബിന്റെ പഠന കേന്ദ്രമായ ദാറുൽ ഇസ്ലാം എന്ന് പറയുന്ന കേന്ദ്രത്തിൽ വെച്ചിട്ട് വിദ്യാഭ്യാസവും തെർബിയത്തൊക്കെ നേടിയെടുത്ത വലിയൊരു മഹാപ്രതിഭയാണ്.
ആ മഹാപ്രതിഭയും ദീർഘകാലം kuttiadi കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചിട്ടുണ്ട്. ഇവ രണ്ട് പേരും ഒന്നായപ്പോൾ കുറ്റ്യാടിയിലെ ജുമാഅത്ത് പള്ളിയിൽ ഖുതുബ മലയാളത്തിലായി. കുറ്റ്യാടിയിൽ മഹത്തായ islamiya college നിലവിൽ വന്നു. kuttiadi എന്ന ഭൂപ്രദേശവും അതിൻ്റെ പരിസര പ്രദേശങ്ങളൊക്കെ തന്നെ kuttiadi, ചെറിയ കുമ്പളം, പാലേരിപ്പാറക്കടവ്, വേളം ശാന്തി നഗർ, ഈ ഭൂപ്രദേശങ്ങൾ, മരുതോങ്കര, അടുക്കത്ത്, നെടുവാല്, ഈ ഭാഗങ്ങളൊക്കെ തന്നെ കുറ്റ്യാടിയിൽ നിന്ന് കിട്ടിയ, islamiya കോളേജിൽ നിന്ന് കിട്ടിയ വെളിച്ചം കൊണ്ട് തൗഹീദിന്റെ മാർഗത്തിൽ പ്രഭ പരത്തിയ ഭൂപ്രദേശങ്ങളാണ്.
അബ്ദുള്ളക്കുട്ടി മൗലവി അതൊരു ദീർഘവീക്ഷണം ഉള്ള വ്യക്തിയായിരുന്നല്ലോ. അപ്പൊ അന്ന് ചങ്ങരോത്ത് പഞ്ചായത്തിലെ തെരഞ്ഞെടുപ്പിൽ നിർബന്ധിച്ച് ഇവർ പറഞ്ഞ് നിൽക്കണം നിങ്ങളെ, അപ്പൊ ഞാൻ പറ്റില്ല, നിങ്ങൾ വീട്ടിലിരുന്നാൽ മതി, ഞങ്ങൾ ബാക്കി ആളായിക്കോളും.
ബാക്കി ആളായിക്കോളാം.
അങ്ങനെയാണ് ഈ അന്ന് മാർക്സിസ്റ്റ് പാർട്ടിയും ലീഗും ഒന്നായിരുന്നു, കോൺഗ്രസ് വേറെയായിരുന്നു. എന്നിട്ട് ലീഗിന്റെ സ്ഥാനാർത്ഥിയായിട്ട് ഒരേന്ന് ഇറങ്ങിയിട്ടില്ല, ആരോടും വോട്ടും ചോദിച്ചിട്ടില്ല. അങ്ങനെ എനിക്ക് ഓർമ്മ ഉണ്ടെന്ന് ചെയ്തത്, ഞാൻ വോട്ടിൽ ജയിച്ചിട്ട് മാല കൊണ്ടുവന്ന് പുരയിൽ കൊണ്ടുപോയിട്ടാണ് ഇട്ടുകൊടുത്തത്. പക്ഷെ അന്ന് അതിൻ്റെ പിന്നെ മാതൃക കാണിച്ചത് എന്നാൽ അബ്ദുള്ളക്കുട്ടി മൗലവി പഞ്ചായത്ത് സ്ഥാനം ഏറ്റെടുക്കാൻ പോകുന്നതിന് മുമ്പ് ചെയ്ത പണി എന്ന് പറഞ്ഞാൽ അവിടെ ഒരു റോഡ് വെട്ടി, റോഡ് വെട്ടിയിട്ട് മാതൃകയായിട്ടാണ്.
യെസ് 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 ആഹ്ലാദ പ്രകടനത്തിന് പകരം ഒരു റോഡ് വെട്ടാണ് ചെയ്തത്
പക്ഷെ അന്ന് അല്ല, അതെ,
1939 കുറ്റ്യാടിയിൽ ആദ്യത്തെ കോൺഗ്രസ് കമ്മിറ്റി രൂപീകരിച്ചപ്പോൾ അബ്ദുല്ലക്കുട്ടി മൗലവി പ്രസിഡന്റും കുഞ്ഞിക്കണ്ണക്കുറുപ്പ് മാസ്റ്റർ സെക്രട്ടറിയുമായിരുന്നു. തുടർന്ന് പ്രദേശത്തെ വിവിധ സാമുദായിക പരിഷ്കരണ പ്രസ്ഥാനങ്ങൾക്ക് നേതൃത്വം നൽകിയിരുന്ന മൗലവി 1963 ചങ്ങരോത്ത് പഞ്ചായത്തിൽ മുസ്ലിം ലീഗിനെ പ്രതിനിധീകരിച്ച് സ്ഥാനാർത്ഥിയായി. പഞ്ചായത്തിലെ പ്രഥമ പ്രസിഡന്റായി മൗലവി തെരഞ്ഞെടുക്കപ്പെട്ടു.
അദ്ദേഹം പ്രസിഡന്റായി സത്യവാചകം ചൊല്ലുന്നത് തന്നെ കേരളത്തിൽ തന്നെ ഏറ്റവും വലിയൊരു മാതൃക സൃഷ്ടിച്ചുകൊണ്ടാണ്. ചങ്ങരോത്ത് പഞ്ചായത്തിൽ ഇന്നത്തെ ഏറ്റവും പഴക്കം ചെന്ന കൂനിയോട്ട് അദ്ദേഹവും കുറേ പ്രവർത്തകന്മാരെ സംഘടിപ്പിച്ചുകൊണ്ട് ജനകീയ പങ്കാളിത്തത്തോടുകൂടി ഏറ്റവും ആദ്യമായി ഒരു റോഡിൻ്റെ പ്രവൃത്തി തുടങ്ങി പൂർത്തീകരിച്ചുകൊണ്ട് തൻ്റെ കൂടെ ഇതിനുവേണ്ടി ജോലിയെടുത്ത മുഴുവൻ ആളുകളെയും കാൽനടയായി കടിയങ്ങാട്ടേക്ക് എത്തിച്ച് അദ്ദേഹം ഏറ്റവും ആദ്യത്തെ പഞ്ചായത്ത് പ്രസിഡന്റായി സത്യവാചകം ചൊല്ലുന്നത്. ജനകീയ ആസൂത്രണ പ്രസ്ഥാനമൊക്കെ സമീപകാലത്താണ് കേരളത്തിൽ വന്നിട്ടുള്ളത്. അതിനേക്കാൾ എത്രയോ വർഷം മുമ്പ് 964 കാലഘട്ടത്തിൽ തന്നെ ജനകീയ പങ്കാളിത്തത്തോടു കൂടി വികസന പ്രവർത്തനം നടത്താമെന്ന് കാണിച്ചു കൊടുക്കുകയും ഈ ഒരാശയം പ്ലാനിംഗ് ബോർഡ് അതുപോലെ തന്നെ ബന്ധപ്പെട്ട ആളുകളുടെ മനസ്സിൽ ഉരുത്തിരിയുന്നതിന് എത്രയോ വർഷം മുമ്പ് തന്നെ ഇത് മനസ്സിൽ കാത്തു സൂക്ഷിക്കുകയും പ്രാവർത്തികമാക്കുകയും ചെയ്ത, വേണ്ടി വന്നാൽ കേരളത്തിൽ തന്നെ ഒരു മാതൃകാ തരത്തിലുള്ള പ്രവർത്തനം നടത്തിയ ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയായിരുന്നു.
അന്ന് തെരഞ്ഞെടുപ്പും പിന്നെ വോട്ടും ഹറാമായിരുന്നൊരു കാലഘട്ടമായിരുന്നു ജമാഅത്തിന്.
ജമാഅത്തിന്.
അതെ, അപ്പൊ ആ കാലം ഇന്ന് ജമാഅത്ത് തെരഞ്ഞെടുപ്പിലേക്ക് വന്ന് കെട്ടിപ്പിടിക്കുന്ന അവസ്ഥ വന്നല്ലോ.
പിന്നീട് തുടക്കത്തിൽ കുറ്റ്യാടി ഇസ്ലാമിയ കോളേജിന്റെ മേൽനോട്ടം ജമാഅത്ത് ഇസ്ലാമിയുടെ കേരള ശൂറ നേരിട്ട് തന്നെയായിരുന്നു. പക്ഷെ അടിയന്തരാവസ്ഥയോടുകൂടിയാണ് അവസ്ഥകളിൽ മാറ്റം വന്നത്. അടിയന്തരാവസ്ഥയുടെ കാലഘട്ടത്തിൽ ജമാഅത്തെ ഇസ്ലാമി നിരോധിച്ചല്ലോ. നിരോധിച്ചപ്പോൾ പിന്നെ ജമാഅത്തിന്റെ ഡയറക്റ്റ് മേൽനോട്ടത്തിൽ സ്ഥാപനങ്ങൾ വേണ്ട എന്ന് തീരുമാനിക്കുകയും തദടിസ്ഥാനത്തിലാണ് റിലീജിയസ് എഡ്യൂക്കേഷൻ ട്രസ്റ്റ്. അടിയന്തരാവസ്ഥയുടെ മുമ്പ് അങ്ങനെ ട്രസ്റ്റ് ഇല്ല. Kuttiadi Islamiya college managing committee എന്നാണ് അതിൻ്റെ പേര്. അതിൻ്റെ ആദ്യത്തെ പ്രസിഡന്റ് ജമാഅത്ത് ഇസ്ലാമിയുടെ ആദ്യത്തെ അമീറായ KC Abdul മൗലവി തന്നെയാണ്. കോളേജിൻ്റെ ആദ്യത്തെ പ്രിൻസിപ്പാൾ haji എം അബ്ദുള്ള കുട്ടി മൗലവിയാണ്. അത് ശില്പിയാണ്, ആദ്യത്തെ പ്രിൻസിപ്പാളാണ്, അസ്ഥിവാരമായിട്ട ആളാണ്. പക്ഷേ അടിയന്തരാവസ്ഥയെ തുടർന്ന് ഒരു ട്രസ്റ്റ് രൂപീകരിക്കുകയും എല്ലാ വഖഫുകളും ട്രസ്റ്റിൻ്റെ ആസ്തിയാക്കി മാറ്റിക്കൊണ്ട് ജമാഅത്ത് ഇസ്ലാമിയുടെ ഡയറക്റ്റ് ലീഡർഷിപ്പ് അഥവാ സാങ്കേതികമായ ലീഡർഷിപ്പ് അവസാനിപ്പിക്കുകയും സിലബസുകളും ഉള്ളടക്കങ്ങളൊക്കെ ജമാഅത്തെ ഇസ്ലാമി പറയുന്നത് പ്രകാരം അതിൻ്റെ വിദ്യാഭ്യാസ കാഴ്ചപ്പാട് പ്രകാരമാകാമെന്ന് വെക്കുകയും ഭരണം ട്രസ്റ്റിന് കൈമാറുകയും ചെയ്തു. അങ്ങനെയാണ് റിലീജിയസ് എഡ്യൂക്കേഷൻ ട്രസ്റ്റ് എന്ന സംവിധാനം നിലവിൽ വന്നത്.
ആ കോളേജിൻ്റെ ഫുൾ ചെലവ് ഉള്ള 100 ഏക്കർ റബ്ബർ എസ്റ്റേറ്റാണ് PM Bavachi കൊടുത്തത്.
അതെ അതെ
അപ്പം പിന്നെ നിലവിലുള്ള കോളേജ്, ഇപ്പോൾ ഐഡിയൽ സ്കൂള് നിലനിൽക്കുന്ന സ്ഥലം കംപ്ലീറ്റ് ഇസ്ലാമിയ കോളേജിൻ്റെ അണ്ടറിലായിരുന്നു.
അതെ, അബാച്ചിയും പിന്നെ മാമോജി.
അതും ബാവാച്ചായി കൊടുത്ത. മാമ.
ഇപ്പൊ അതായത് ഇപ്പോൾ എന്ന് പറഞ്ഞാൽ കോളേജാണ് ആദ്യം നിലവിൽ വന്നത്. കോളേജ് എന്ന പേരിൽ മദ്രസ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ കോളേജിൻ്റെ അകത്ത് തന്നെ പിൽക്കാലത്ത് ഐഡിയൽ സ്കൂൾ ഉണ്ടായിരുന്നു. പിന്നെ മോർണിംഗ് മദ്രസ, അതുപോലെ തന്നെ AIC arts and Islamic course, Afzal Ulama, ആൺകുട്ടികളുടെ വിദ്യാഭ്യാസം, പെൺകുട്ടികളുടെ വിദ്യാഭ്യാസം, ഇതൊക്കെ ചേർന്നുകൊണ്ട് ഇപ്പോൾ നമ്മൾ കാണുന്ന ക്യാമ്പസ്, അതായത് പോലീസ് സ്റ്റേഷന്റെ തൊട്ട് മുമ്പിലുള്ള ക്യാമ്പസാണ് ആദ്യത്തെ മാതൃകാ ക്യാമ്പസ് എന്ന് പറയുന്നത്.
അതാണ് കോളേജ്.
അതാണ് ബാവാജി ഹാജിയുടെയും മാമു ഹാജിയുടെയും അബ്ദുൾകുട്ടി മൗലവിയുടെയും haji സാഹിബിന്റെ ഒക്കെ സാന്നിധ്യത്തിൽ ഉദ്ഘാടനം ചെയ്തത്. പിന്നീട് സ്ഥാപനം പല നിലയിൽ വികസിക്കുകയാണ്. അടിസ്ഥാനം ഇസ്ലാമിയ കോളേജാണ്. islamiya college പല നിലയിൽ വികസിച്ചപ്പോൾ അതിന് പലതരം ക്യാമ്പസുകൾ ആവശ്യമായി വന്നു എന്നതാണ് ശരി.
അതിൽ
അങ്ങനെ ആവശ്യമായി വന്നപ്പോൾ ഗവൺമെന്റിന്റെ അംഗീകാരം ഐഡിയൽ പബ്ലിക് സ്കൂളിന് ആവശ്യമായി വന്നു. ഗവൺമെന്റിന്റെ അംഗീകാരം ആവശ്യമായി വരുന്ന ഒരു ഘട്ടത്തിൽ അതേ ക്യാമ്പസിൽ കോളേജും സ്കൂളും ഒന്നിച്ച് നടത്താൻ പറ്റുകയില്ല എന്ന ഒരു വ്യവസ്ഥ വരികയും ആ വ്യവസ്ഥയുടെ അടിസ്ഥാനത്തിലാണ് നമ്മൾ സ്കൂളിന്റെ ക്യാമ്പസായിട്ട് നിലവിലുള്ള പോലീസ് സ്റ്റേഷന് മുമ്പിലുള്ള ക്യാമ്പസിനെ അംഗീകരിക്കുകയും കോളേജിന് 2 ഏക്കറയോളം വരുന്ന വരപ്പുറത്തെ ക്യാമ്പസ് വിട്ടുകൊടുക്കുകയും അവിടെ അതിമനോഹരമായ ബിൽഡിങ്ങുകൾ കോളേജ് ആവശ്യത്തിന് വേണ്ടി നൽകുകയും ചെയ്തു. 1999 മുതൽ ഇതേ islamiya college തന്നെയാണ് ബഹുമാനനായ K മൊയ്തുമലയുടെ നേതൃത്വത്തിൽ കുല്ലിയത്തുൽ ഖുർആൻ എന്ന പുനർനാമകരണത്തോടുകൂടി നവീകരിച്ചത്. അതൊരിക്കലും തന്നെ പിറകോട്ട് പോക്കല്ല. ഖുർആനിന്റെ ഉള്ളടക്കം വർദ്ധിപ്പിച്ചു, ഹദീസിന്റെ ഉള്ളടക്കം വർദ്ധിപ്പിച്ചു, ഇസ്ലാമിക പഠനങ്ങളുടെ ഉള്ളടക്കം വർദ്ധിപ്പിച്ചു. ദീനിയായ പഠനത്തിൽ വരുന്ന ആളുകൾക്ക് മാക്സിമം സൗജന്യ വിദ്യാഭ്യാസം കൊടുക്കാനുള്ള പദ്ധതി ആവിഷ്കരിച്ചു. ഈ നിലയിലൊക്കെ സ്കൂളിനെയും കോളേജിനെയും വേർതിരിക്കൽ നിയമപരമായ സാങ്കേതികമായ ഒരാവശ്യമായി വന്ന ഘട്ടത്തിലാണ് ഈ ഒരു സിസ്റ്റം ഉണ്ടായത്. അല്ലാതെ ഇതിന്റെ പിന്നിൽ വേറെ എന്തെങ്കിലും ചിലരൊക്കെ പ്രചരിപ്പിക്കുന്നത് പോലെ കോളേജ് ഇല്ലാതാക്കുക എന്ന ഉദ്ദേശമൊന്നുമില്ല. കോളേജിന്റെ ലക്ഷ്യത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് സ്കൂളും പ്രവർത്തിക്കുന്നത്. ഐഡിയൽ പബ്ലിക് സ്കൂളിനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത് LKG മുതൽ 10ാം ക്ലാസ് വരെ പൊതുവിദ്യാഭ്യാസത്തോടൊപ്പം മതവിദ്യാഭ്യാസം നൽകുന്ന വിദ്യാലയമാണ്. അതാണ് ഈ കാലഘട്ടത്തിൽ വളരെ അത്യാവശ്യമാണത്. കാരണം എന്താണെന്ന് വെച്ചാൽ മദ്രസകളൊക്കെ ദുർബലപ്പെടുമ്പോൾ, ഇംഗ്ലീഷ് മീഡിയങ്ങളിൽ കുട്ടികൾ ധാരാളമായി വന്നു ചേരുമ്പോൾ ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തോടൊപ്പം ഖുർആന്, ഹദീസ്, ഫിഖ്ഹ്, താരീഖ് ഇതൊക്കെ വ്യവസ്ഥാപിതമായി പഠിപ്പിക്കാൻ ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളിലൂടെ സാധിക്കും. ആ അർത്ഥത്തിൽ കോളേജിന്റെ തന്നെ ഒരു വികാസമാണ് ഐഡിയൽ സ്കൂൾ, കോളേജിന്റെ തന്നെ ഒരു വികാസമാണ് കുല്ലിയത്തുൽ ഖുർആൻ എന്ന നിലയിലാണ് നമ്മൾ കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടത്.
കൂടുതൽ നമ്മൾ കുറ്റ്യാടി ഇസ്ലാമിയ കോളേജിനെ പറ്റി സ്മരിക്കുമ്പോൾ വളരെയധികം സ്മരിക്കേണ്ട ഒരാളാണ് വി അബ്ദുള്ള മൗലവി.
യെസ്
വി അബ്ദുള്ള മൗലവിയും ഖത്തറും തമ്മിലുള്ള ആത്മബന്ധം, അബ്ദുള്ള അൻസാരിയുമായിട്ടുള്ള, ഷെയ്ഖ് അബ്ദുള്ള അൻസാരിയുമായിട്ടുള്ള ആത്മബന്ധത്തിന്റെ പേരിലാണ് കുറ്റ്യാടി ഇസ്ലാമിയ കോളേജിന് ഖത്തറിൽ ഉപരിപഠനം നടത്താൻ വേണ്ടി ഉള്ള അവസരം ഉണ്ടായത്.
യെസ്, അവസരമുണ്ട്.
അതിൻ്റെ കീഴിൽ ഒരുപാട് ആളുകളെ പിന്നെ
യഥാർത്ഥത്തിൽ വി അബ്ദുള്ള മൗലവി എന്ന് പറയുന്നത് കുറ്റ്യാടി ഇസ്ലാമിയ കോളേജിനെ ലോക കലാലയമാക്കിയ വ്യക്തിയാണ്.
അതെ അതെ
അതിൻ്റെ എന്താണല്ലോ, അതിൻ്റെ ഒരു പ്രശസ്തിയുടെ വൃത്തം കേരളം വിട്ട് ഇന്ത്യ വിട്ട് ലോകോത്തരമായി മാറി എന്നുള്ളതാണ്.
അതെ
ആ ഒരു അവസ്ഥയിൽ തന്നെ കുറ്റ്യാടി ഇസ്ലാമിയ കോളേജ് വളർന്നിരുന്നുവെങ്കിൽ ഇന്ന് കേരളത്തിലെ ഏറ്റവും തലയെടുപ്പുള്ള വിദ്യാലയങ്ങളിൽ ഒന്നായിട്ട് നമ്മുടെ വിദ്യാലയം മാറുമായിരുന്നു. ഇപ്പൊ ജാമിയ ഇസ്ലാമിയൊക്കെ വളർന്നതുപോലെ, അതുപോലെ തന്നെ ചേന്നമംഗലൂർ വളർന്നതുപോലെ, അതുപോലെ പുളിക്കലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ വളർന്നതുപോലെ, സുന്നി സ്ഥാപനങ്ങൾ മർക്കസും അതുപോലെ തന്നെ ദാറുൽ ഹുദയൊക്കെ വളർന്നതുപോലെ കുറ്റ്യാടി ഇസ്ലാമിയ കോളേജിനും വളരാനുള്ള ഒരു ചുറ്റുപാടന്ന് വന്നിരുന്നു. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഖത്തറിലെ വിദ്യാഭ്യാസ വകുപ്പ് ഡയറക്റ്റ് തന്നെ ഇസ്ലാമിയ കോളേജിനെ അംഗീകരിച്ചിരുന്നു.
ഷെയ്ഖ് അബ്ദുള്ള അൻസാരി,
അവരുടെ ഭാഗത്ത് നിന്നുള്ള പല നിലക്കുള്ള സ്കോളർഷിപ്പുകളും അതുപോലെ തന്നെ പല നിലക്കുള്ള സ്പോൺസർഷിപ്പുകളും നമുക്ക് ലഭിച്ചു. അബ്ദുള്ള ഉമരിയിലൂടെയും അബ്ദുള്ള അൻസാരിയിലൂടെയും കുറ്റ്യാടി ഇസ്ലാമിയ കോളേജ് അന്ന് ഇവിടെ ധാരാളം ആളുകൾ സന്ദർശിച്ചിരുന്നു. അബ്ദുൽ സത്താർ അന്നിവിടെ സന്ദർശിച്ച വ്യക്തിയാണ്.
അബ്ദുൽ ലത്തീഫ് സായിദ്, അബ്ദുൽ ലത്തീഫ് സായിദ്,
അതുപോലെ തന്നെ റാബിത്തയുടെ പ്രതിനിധികൾ ഇന്ന് അവിടെ ഇവിടെ സന്ദർശിക്കാനിടയായിട്ടുണ്ട്. അങ്ങനെ ലോകോത്തരമായ, അതുപോലെ തന്നെ ഈജിപ്തിൽ നിന്നൊക്കെയുള്ള അധ്യാപകർ, അൽ അസ്ഹറിൽ നിന്നൊക്കെ അധ്യാപകർ, അവർക്ക് വേണ്ടി മാത്രം ഇവിടെ അറബിക് ഹൗസുകളൊക്കെ
അതെ തന്താവി
തുൽബ
സ്ഥാപിച്ച്
തുൽബ
തുൽബ.
തുൽബ, ഇതുപോലുള്ള ലോകോത്തര മഹാപണ്ഡിതന്മാർ ഇവിടെ അധ്യാപകരായി വന്നിരുന്നു.
അബ്ദുള്ള അൻസാരി, ഷെയ്ഖ് അബ്ദുള്ള അൻസാരി നമ്മളെ വീട്ടിൽ വന്നിരുന്നു.
അതൊരു ത്രസിക്കുന്ന കാലഘട്ടമായിരുന്നു ഇസ്ലാമിയ കോളേജിനെ സംബന്ധിച്ചിടത്തോളം. അന്ന് ഖത്തറിന്റെ സഹായം, അതുപോലെ തന്നെ പ്രസ്ഥാനത്തിന്റെ പിന്തുണ, അതുപോലെ തന്നെ നാടിന്റെ പിൻബലം എല്ലാം ചേർന്നുകൊണ്ട് കോളേജ് ആഘോഷിക്കപ്പെട്ട ഒരു കാലഘട്ടമായിരുന്നു അത്.
കലാരംഗത്ത് നമ്മളെ പിന്നെ മുമ്പത്തെ ഇപ്പൊ റഹീം ക പറയായിരുന്നു, പിന്നെ കലാരംഗത്ത് പാട്ടിനും കലക്കും ഇതൊക്കെ നല്ല പ്രോത്സാഹനം നൽകി. കെ എൻ അബ്ദുള്ള മൗലവിയും ടി കെ അബ്ദുള്ള മൗലവിയും അവരൊക്കെ ഗാനങ്ങൾ എഴുതിയിരുന്നു.
ഇത് വാർഷികാഘോഷങ്ങൾ.
വാർഷിക ആഘോഷം.
പിന്നെ മറ്റൊരു പ്രതിഭയാണ് എനിക്ക് പ്രോത്സാഹനം CM Ahmed Kutty Sahib. അദ്ദേഹം നല്ലൊരു കവിയായിരുന്നു. അദ്ദേഹം മാത്രമല്ല പ്രോത്സാഹിപ്പിക്കുക എന്നുള്ള കവിയും. പിന്നെ KN Abdulla മൗലവി അന്നത്തെ കാലത്ത് ആദ്യകാലത്ത് എഴുതിയിരുന്നു ഗാനങ്ങൾ. അദ്ദേഹത്തിൻ്റെ ഗാനങ്ങൾ എഴുതി പാടിയതെല്ലാം കണക്ക് ഓർമ്മയുള്ളൂ വാർഷികങ്ങളിൽ. ശരി. അതുപോലെ TK Abdulla മൗലവിയും ഗാനരചന ആ കാലത്ത് നടത്തിയിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു പ്രതിഭകൾ കുറച്ച് ഇസ്ലാമിയ കോളേജിലുണ്ടായിരുന്നു.
ആയിരുന്നു.
ഏറ്റവും
UK Ibrahim മൗലവി അന്ന് ഇവിടെ താമസിച്ച് പണിയെടുക്കുന്ന കാലമാണ്. അദ്ദേഹത്തിന്റെ ധാരാളം പാട്ടുകൾ ഇവിടെ വെച്ച് എഴുതപ്പെട്ടതാണ്. ഇവിടുത്തെ വാർഷികത്തിന് വേണ്ടി എഴുതിയ ഒരു പാട്ടാണ് മതമൂട്ടും മധുരത്തിൽ മക്കൾ വളരിന് കാണുവാൻ കുതുകം കൊള്ളും ഈ സദസ്സിന് ഹൃദയം നിറയെ സ്വാഗതം എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ പ്രശസ്തമായ ആ സ്വാഗതഗാനം.
ഏറ്റവും വലിയ പാട്ട് അല്ല, മിന്നിത്തിളങ്ങും
അതൊക്കെ ഇവിടുന്ന് എഴുതിയ പാട്ടുകളാണ്.
കൂട്ടമെന്നോണം ആ പാട്ട്.
അതുപോലെ MA Rahim മൗലവി, അബ്ദുൾ കുട്ടി മൗലവിയുടെ മകൻ തന്നെയാണ് MA Rahim മൗലവി. അദ്ദേഹം ഒരേ സമയം മതപണ്ഡിതനുമാണ്, മാപ്പിളപ്പാട്ട് എഴുത്തുകാരനുമാണ്. MA Rahim മൗലവിയുടെ ഉണ്ടോസഖി ഒരു കുലമുന്തിരി വാങ്ങിടുവാനായി നാലണകയിൽ എന്ന് പറയുന്ന മാപ്പിളപ്പാട്ടുകളുടെ തന്നെ ചരിത്രത്തിലെ ഏറ്റവും ഗംഭീരമായ പാട്ട് എന്ന് പറയാവുന്ന ആ പാട്ട്. അത്തരം വ്യക്തിത്വങ്ങളൊക്കെ നമ്മുടെ കലാലയത്തിന്റെ അകത്ത് തന്നെ പ്രവർത്തിക്കുകയും കുട്ടികളെ കലാപരമായി ഉയർത്തിക്കൊണ്ടുവരികയും ചെയ്തിട്ടുണ്ട്. ആ നിലക്ക് പഴയ TK Ibrahim നാടകരംഗത്ത് പ്രഗത്ഭനായ മതപണ്ഡിതനായിരുന്നു TK Ibrahim മൗലവി.
പാടി
നാടകരംഗത്ത് മതപണ്ഡിതൻ, മാപ്പിളപ്പാട്ടിന്റെ മേഖലയിൽ മതപണ്ഡിതൻ, അതുപോലെ തന്നെ ചിത്രീകരണങ്ങളും ഗാനശില്പങ്ങളും ഒക്കെ അവതരിപ്പിക്കുന്ന മതപണ്ഡിതന്മാർ. ഇപ്പൊ മതപണ്ഡിതന്മാർ എന്ന് പറഞ്ഞാല് അവര് പള്ളിയും ഫിഖ്ഹും മതവിധികളും ഖുത്ബയും ഇമാമത്തും മാത്രമായി ഒതുങ്ങി നിൽക്കേണ്ടവരല്ല. ദീനീ മൂല്യങ്ങൾ പാലിച്ചുകൊണ്ട് നാടകത്തിലൂടെയും മാപ്പിളപ്പാട്ടിലൂടെയും ശില്പകലകളിലൂടെയൊക്കെ ദീനിന് സേവനം ചെയ്യാമെന്ന് തെളിയിച്ച, അത് പ്രയോഗത്തിൽ വരുത്തിയ ചരിത്രമുള്ള സ്ഥാപനമാണ് കുറ്റ്യാടി ഇസ്ലാമിയ കോളേജ്. CM Ahmed കുട്ടി വക്കീലിന്റെ പിന്തുണ അന്ന് കിട്ടിയിട്ടുണ്ട്.
ആ CM
അന്ന് CM Ahmed കുട്ടി വക്കീൽ നമ്മുടെ കുട്ടികൾ ഇംഗ്ലീഷ് പഠിപ്പിച്ച ആളാണ്, മലയാളവും പഠിപ്പിച്ച ആളാണ്. മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, ഒരു മുസ്ലിം മാതൃഭൂമി വീക്കിലിയിൽ എഴുതാൻ വളരെ വളരെ ബുദ്ധിമുട്ടുന്ന ഒരു കാലഘട്ടമായിരുന്നു. മാതൃഭൂമി വീക്കിലി ആയിരുന്നു കേരളത്തിലെ നമ്പർ 1 വീക്കിലി. അന്ന് മാതൃഭൂമി വീക്കിലിയിൽ സ്വന്തം കവിത എഴുതിയ ആളാണ് CM Ahmed കുട്ടി വക്കീൽ. അവരൊക്കെ നമ്മുടെ സ്ഥാപനത്തിലെ അധ്യാപകരായിരുന്നു. അങ്ങനെയുള്ള ത്രസിക്കുന്ന ജ്വലിക്കുന്ന ഒരു ചരിത്രഘട്ടം കുറ്റ്യാടി ഇസ്ലാമിയ കോളേജിനുണ്ട്.
വി മൊയ്തു മൗലവി
വി മൊയ്തു പ്രഭാഷണ കലയിൽ, ഖുത്ബയിൽ, അതുപോലെ തന്നെ സാമൂഹ്യ പ്രവർത്തന രംഗത്തൊക്കെ പ്രഗത്ഭനായ നമ്മുടെ ഒരു മുൻ പ്രിൻസിപ്പലാണ്.
ഉറുദു.
അതുപോലെ തന്നെ EV Abdu Sahib, EV Abdu സാഹിബാണ് കുറ്റ്യാടി, നേരത്തെ ഞാൻ പറഞ്ഞു EV M Abdulla കുട്ടി മൗലവിയാണ് കുറ്റ്യാടി ഇസ്ലാമിയ കോളേജിന് ലോകമേൽവിലാസം ഉണ്ടാക്കിയതെങ്കിൽ EV Abdu സാഹിബാണ് കുറ്റ്യാടി ഇസ്ലാമിയ കോളേജിന് കേരളത്തിലെ എഴുത്തുകാർക്കിടയിൽ മേൽവിലാസം ഉണ്ടാക്കിയത്.
അതെ.
അന്ന് MT islamiya college അറിയുന്ന ആളായിരുന്നു, സുരാസു ഇസ്ലാമിയ കോളേജ് അറിയുന്ന ആളായിരുന്നു, അതുപോലെ കേരളത്തിലെ MB Muhammad, MB Hafiz Muhammad, ഇങ്ങനെ കേരളത്തിലെ എണ്ണം പറഞ്ഞ അറിയപ്പെട്ട എഴുത്തുകാർ ഇസ്ലാമിയ കോളേജിൽ വരികയും പോവുകയും കുട്ടികളോട് സംസാരിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു കാലഘട്ടമുണ്ട്. ആ കാലഘട്ടം എന്ന് പറയുന്നത് EV Abdu പ്രിൻസിപ്പാളായ കാലഘട്ടമാണ്. അദ്ദേഹം മലയാളത്തിലെ മികച്ച എഴുത്തുകാരനാണ്, മലർവാടി ബാലമാസികയുടെ സ്ഥാപകനാണ്.
അറബിയും ഇംഗ്ലീഷും മലയാളവും നന്നായി അറിയുന്ന വ്യക്തിത്വമായിരുന്നു. ആ അർത്ഥത്തിൽ അദ്ദേഹത്തിന്റെ സാന്നിധ്യവും ഇസ്ലാമിയ കോളേജിന് വലിയൊരു മുതൽക്കൂട്ടായി.
ഖത്തറിന്റെ പ്രതിനിധി കൂടെ.
ഖത്തറിന്റെ പ്രതിനിധിയായിട്ട് കൂടിയാണ് അദ്ദേഹം ഇവിടെ സേവനം അനുഷ്ഠിച്ചതെന്ന് പ്രത്യേക.
ഇൻഷാല്ലാ. അപ്പോൾ ഈ ഖാലിദ് സാഹിബ് നമ്മളെ kuttiadi islamiya കോളേജിൻ്റെ പൂർവ്വകാല ചരിത്രമൊക്കെ വളരെ സവിസ്തരമായി വിശദീകരിച്ചു. അതിൻ്റെ പൂർവ്വകാല ആ നല്ല അവസ്ഥയും ഒക്കെ പറഞ്ഞു. ഇൻഷാല്ലാ ഇനിയും ഇനിയും കൂടുതൽ ശാന്തപുരം islamiya കോളേജ് പോലും ചേന്നമംഗലൂർ കോളേജ് പോലെ തന്നെ വാടാനപ്പള്ളി പോലെയുള്ള സ്ഥാപനങ്ങളോടൊപ്പം തന്നെ നമ്മളുടെ സ്ഥാപനവും ഉന്നതമായ സ്ഥാനത്ത് എത്തിപ്പെടുവാൻ റബ്ബുൽ
കണ്ണൂർ.
ഇൻഷാ അല്ലാഹ്.
ആലമീൻ തമ്പുരാൻ തൗഫീഖ് ചെയ്യട്ടെ.
ആമീൻ ഇൻഷാ അല്ലാഹ്.
അതിന് നമ്മളുടെ നാട്ടുകാരുടെ കൂട്ടായ പരിശ്രമവും പ്രവർത്തനവും വേണം. റബ്ബ് സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് തരട്ടെ ഇൻഷാ അല്ലാഹ്.
ആമീൻ ഇൻഷാ അല്ലാഹ്.
നിങ്ങൾ പഠിച്ച കാലഘട്ടം എന്ന് പറഞ്ഞാൽ
966.
66.
എന്നാൽ 966-ലാണ് പിന്നെ എന്താ സുലുദ്ദീൻ
ആദ്യത്തെ എന്തായിരുന്നു കോഴ്സ്?
സുലുദ്ദീൻ,
സുലുദ്ദീൻ കോഴ്സ് എന്നാ പറഞ്ഞത്. ഗവൺമെൻറ് പരീക്ഷയ്ക്കൊന്നും ഇരിക്കില്ല, അപ്പോൾ അങ്ങനെ എന്തൊരു കോഴ്സാണ്.
ഫഖീഹുദ്ദീൻ,
നിങ്ങൾ പോയിട്ട് അവിടെ പരീക്ഷയ്ക്ക് എഴുതിയത് ഫറൂഖിലാ?
ഞാനിപ്പോൾ പരീക്ഷയ്ക്ക് ഫറൂഖിലായി.
ഫറൂഖ് റൗളത്ത്.
അന്നെല്ലാവരും പരീക്ഷയ്ക്കൊന്നും ഇരിക്കലില്ല, എന്നൊരു അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു.
അന്ന് പരീക്ഷ പാടില്ല.
അപ്പോൾ അത് അതിനൊരു മോട്ടിവേഷൻ തന്ന ഉപ്പയാ. ഉപ്പ പറഞ്ഞിടും അങ്ങനെ ഗവൺമെൻറ് പരീക്ഷ, ഉപ്പ പണ്ടേത്തെ അഫ്ളുക്കാരനാണ് പണ്ടേത്തെ. അപ്പോൾ ഉപ്പ പറഞ്ഞിങ്ങനെ പരീക്ഷയ്ക്കെല്ലാം ഇരിക്കണം എന്നെ റഹീം ഖാനെ അതിനെ പ്രേരിപ്പിച്ച് നിർബന്ധിപ്പിച്ച് അൽഹംദുലില്ലാ. അതുകൊണ്ട് ഇപ്പോൾ പെൻഷൻ കിട്ടുന്നുണ്ട്.
അൽഹംദുലില്ലാഹ്.
ഉപ്പാൻ്റെ
അന്ന് ചാലക്കര പ്രാവശ്യം മറ്റവരൊക്കെ പരീക്ഷയ്ക്ക് ഇരിക്കാണ്ടായി പോയതാ.
ഒരുപാട് ആൾ പരീക്ഷയ്ക്ക് ഇരിക്കാത്തൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഉപ്പാൻ്റെ ആ ദീർഘവീക്ഷണം കൊണ്ടാണ് ഉപ്പാൻ്റെ ഈ islamiya കോളേജിന് ഒരു ഗവൺമെൻറ് അംഗീകാരം കിട്ടുന്ന ഒരു രൂപത്തിലായിക്കൂടെ എന്നൊരു അഭിപ്രായമൊക്കെ ഉപ്പാൻ്റെ മനസ്സിലുണ്ടായിരുന്നു.
മനസ്സിലുണ്ട്,
പക്ഷെ അത് അന്നുള്ള ഓഡിയൻസ് അതങ്ങനെ ആ കമ്മിറ്റിക്കാർ അതങ്ങനെ അംഗീകരിച്ചിട്ടില്ല. ഉപ്പാൻ്റെ പുളിക്കൽ കോളേജ് പോലെ അരീക്കോട് സുല്ലമുസ്സലാം അറബി കോളേജ് പോലെ അവർക്കെല്ലാം ഗവൺമെൻറ് ഗ്രാൻറ്റ് കിട്ടുന്നുണ്ട്.
ആകണം.
അപ്പോൾ നമ്മളെ സ്ഥാപനത്തിന് അങ്ങനെ കിട്ടും, അതുകൊണ്ട് നമ്മളും അതിന് വേണ്ടി പരിശ്രമിക്കണം എന്നൊക്കെ ഒരു ഉപ്പാൻ്റെ ആ ദീർഘവീക്ഷണം ഉണ്ടായിരുന്നു. പക്ഷെ അതന്ന് പിന്നെ അങ്ങനെ അംഗീകരിക്കപ്പെട്ടിട്ടില്ല.
നിങ്ങളെ കൂടെ പഠിച്ച പ്രധാനപ്പെട്ട ആളാ.
അതിപ്പോൾ കൂടെ പഠിച്ചെന്ന് ചാലക്കര അന്തറു സാഹിബ്, അബ്ദുറഹ്മാൻ സാഹിബുണ്ട്, കണ്ടിയിലെ മജീദ് സാഹിബുണ്ട്, പിന്നെ അങ്ങനെ
പിന്നെ പ്രധാന ഉസ്താദുമാർ,
ഉസ്താദുമാർ KPK Ahmed മൗലവിയാണ് അന്നുണ്ടായിരുന്നത്.
അവരെ കുറിച്ച് രണ്ടു വാക്ക്.
ഞങ്ങളുണ്ടാകുമ്പോഴാണ് KPK Ahmed മൗലവി നല്ല നല്ല ഇസ്ലാമിക് ഹിസ്റ്ററിയെല്ലാം വളരെ ഭംഗിയായിട്ട് അവതരിപ്പിക്കുകയും നല്ല ക്ലാസ് എടുക്കുകയും ചെയ്ത മഹത്തായ ഒരു പണ്ഡിതനായിരുന്നു KP.
ചെറിയ പ്രായത്തിൽ മരിച്ചു അല്ലേ?
അത് പെട്ടെന്ന് മരണപ്പെട്ടു. ഏതാ KPK.
മമ്മൂട്ടി മുസ്ലിയാരും.
Kodiyathur.
അവർ തന്നെ കൊടി നമ്മളെ മൂത്താപ്പാൻ്റെ മകളെ ഭർത്താവ് അഹമ്മദ് കുട്ടി മൗലവി, അദ്ദേഹം അവിടെ അധ്യാപകനായിരുന്നു.
അങ്ങോട്ട് നമ്മളെ സ്ഥലം കൊണ്ടെത്തിയിട്ടുണ്ടല്ലോ.
അതെ അതെ അതെ.
ആ വാപ്പ.
അപ്പ.
പാപ്പ. പിന്നെ നാദാപുരത്തൊരു പോക്കർ സാഹിബ് ഉണ്ടായിരുന്നു. മൂപ്പരും അന്ന് അവിടെ അധ്യാപകനും വിദ്യാർത്ഥിയും അധ്യാപകനും പഠിക്കാൻ വന്ന് പിന്നെ കൂടെ അധ്യാപകനും ലൈബ്രറിയനുണ്ടായി. അങ്ങനെ നല്ല നല്ല കാലഘട്ടമാണ്.
UK നിങ്ങളെ കാലത്താ?
UK Ibrahim വലി ഉണ്ടായിരുന്നു. അവിടെ മദ്രസ സദറായിരുന്നു. പിന്നെ കുറ്റ്യാടി ഇസ്ലാമിക് കോളേജിൽ.
നമ്മുടെ ഈ പൂർവ്വ വിദ്യാർത്ഥി എന്ന് പറയുന്ന ഈ സംവിധാനം ഉണ്ടല്ലോ, അവർ ഈ ലോകത്തിന് ചെയ്ത സംഭാവനകൾ നമ്മൾ ഈ സമയത്ത് ഓർക്കുന്ന നല്ലതാണ്. ഇപ്പൊ ഉദാഹരണത്തിന് ഒന്ന്, പിന്നെ മഞ്ചേരിക്കാരനായ അബ്ദുള്ള ഹസൻ ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥിയാണ്.
സലാം പണി. ഓ.
കേരളം കണ്ട മഹാപണ്ഡിതനാണ്. ദീർഘകാലം ഖത്തറിലെ ഇസ്ലാമിക പ്രവർത്തനങ്ങളുടെ ചുക്കാൻ പിടിച്ച ആളാണ്. പിന്നെ മറ്റൊരു പൂർവ്വ വിദ്യാർത്ഥികളിൽപ്പെട്ട മറ്റൊരു മഹാപ്രതിഭയാണ് ഇപ്പോൾ ശാന്തപുരം ഇസ്ലാമിയ കോളേജിൻ്റെ ഏറ്റവും ഉയർന്ന തസ്തിക വഹിച്ചുകൊണ്ടിരിക്കുന്ന അബ്ദുസലാം വാണിയമ്പലം.
സലാം പണി.
അദ്ദേഹം ഇവിടെ പഠിച്ച ആളാണ്. അതുപോലെ തന്നെ അതിനുശേഷം ഡോക്ടറേറ്റ് വരെ തുടർ പഠനം നടത്തി. ഇപ്പോൾ ലോകോത്തര ജാമിയായിട്ട് മാറിയ ശാന്തപുരം ജാമിയയുടെ ചുക്കാൻ പിടിക്കുന്ന അദ്ദേഹമാണ്.
അദ്ദേഹത്തിൻ്റെ അനുജനും ഇവിടെ പഠിച്ചതാണ്.
അദ്ദേഹത്തിൻ്റെ അനുജൻ അബ്ദുൽ ഹമീദ് വാണിയമ്പലം, അദ്ദേഹം സാമൂഹ്യ രാഷ്ട്രീയ രംഗത്തെ പ്രമുഖ സാന്നിധ്യമാണ്.
ആ
അദ്ദേഹവും ഇവിടെ പഠിച്ചാണ്. ഇപ്പോൾ ജമാഅത്ത് ഇസ്ലാമിയുടെ ഈ മേഖലയിൽ ആദ്യമായിട്ട് വർക്ക് ചെയ്യുന്ന UP Siddique, അതുപോലെ തന്നെ വേറൊരു മേഖല ആദ്യമായിട്ട് വർക്ക് ചെയ്യുന്ന VP Basheer, അതുപോലെ ദമ്മാമിലെ ഇസ്ലാമിക പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന KM Basheer അല്ലേ,
ആ ആ
ശിഹാബ്ദീൻ സാഹിബ്, Shihabuddin.
KM Basheer. പിന്നെ വ്യാപാര വ്യവസായ രംഗത്ത് വളരെ പ്രമുഖനായിട്ട് ഒരേ സമയം വ്യാപാരമുണ്ട്, അതുപോലെ തന്നെ ചാരിറ്റി പ്രവർത്തനമുണ്ട്. ഈ രണ്ട് മേഖലയിലും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ കണ്ണാടിക്കൽ അബ്ദുള്ള സാഹിബ്, കേരള ഫുഡ് സെന്റർ, ഖത്തറിലെ കേരള ഫുഡ് സെന്ററിന്റെ നടത്തിപ്പുകാരനായ അതിൻ്റെ ഡയറക്ടറായ അബ്ദുള്ള സാഹിബ് കണ്ണാടിക്കൽ ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥിയാണ്.
ആ ആ അതെ.
കേരളത്തിൽ അറിയപ്പെട്ട ചാരിറ്റി പ്രവർത്തകനാണ്. അങ്ങനെ അതുപോലെ മാധ്യമത്തിലുണ്ട്, മീഡിയ വണ്ണിലുണ്ട്, വിദ്യാഭ്യാസ മേഖലയിലുണ്ട്. SIOൻ്റെ ലീഡർഷിപ്പിൽ ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥികൾ പല ഘട്ടങ്ങളിലായി പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. സോളിഡാരിറ്റിയിലുണ്ട്, എഴുത്തിൻ്റെ മേഖലകളിലുണ്ട്, കലാ സാംസ്കാരിക മേഖലകളിലുണ്ട്. ഇങ്ങനെ ജീവിതത്തിൻ്റെ വിവിധ തുറസ്സുകളിൽ പൂർവ്വ വിദ്യാർത്ഥികളുടെ ഒരു സാന്നിധ്യം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്.